logosquiz 2025 പ്രഭാഷകൻ 46-ാം അധ്യായത്തിലെ മോക്ക് ടെസ്റ്റാണ് ഈ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome to Manna Quiz Guide channel. 50 ചോദ്യങ്ങളാണ് മോക്ക് ടെസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിലുള്ളത്. കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്കായി താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതൊന്ന് കാണണേ. ചോദ്യങ്ങളിലേക്കും ഉത്തരങ്ങളിലേക്കും കടക്കുന്നതിന് മുൻപായി കഴിഞ്ഞ 45-ാം അധ്യായത്തിലെ മോക്ക് ടെസ്റ്റിന് താഴെ കമൻറ്റ് ബോക്സിൽ വന്ന മാർക്കുകളാണ് ഇനി പറയാൻ പോകുന്നത്. ഈ ഭാഗം കാണാൻ താല്പര്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് ചോദ്യങ്ങളിലേക്ക് പോകാവുന്നതാണ്. നമ്മുടെ വീഡിയോ തയ്യാറാക്കുന്ന സമയത്തുള്ള കമൻറ്റിൽ നിന്നുമുള്ള മാർക്കുകളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. കമൻറ്റ് ബോക്സിൽ വന്ന മാർക്കുകളിലേക്ക് 50 മാർക്ക് ലഭിച്ചത് ചിങ്കാരി ദിലീപ്, 49 മാർക്ക് ലഭിച്ചത് കുഞ്ഞമ്മ ജോസഫ് ആൻഡ് അൽഫോൺസ കരുമഞ്ചേരിയിൽ, 48 മാർക്ക് ലഭിച്ചത് മിനി ജോബ്, മേഴ്സി ജോസഫ്, 46 മാർക്ക് ലഭിച്ചത് അന്നം PP, 45 mark ലഭിച്ചവർ തങ്കമ്മ ഗബ്രിയേൽ, അൽഫോൺസ PE, 44 mark ലഭിച്ചത് ആനി ഫ്രാൻസിസ്, 38 മാർക്ക് ലഭിച്ചത് സെലിൻ വർഗീസ്, 31 മാർക്ക് ലഭിച്ചത് മോളി ജോസ്. എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. നമുക്കിനി ചോദ്യങ്ങളിലേക്കും ഉത്തരങ്ങളിലേക്കും പോകാം. ചോദ്യം 1. ഏത് ഇറക്കത്തിൽ വെച്ചാണ് ജോഷുവ ശത്രുക്കളെ നശിപ്പിച്ചത്? ഉത്തരം ഓപ്ഷൻ ബി ബദ്ഹൊറോൺ. ചോദ്യം 2. ജനത്തെ അവരുടെ അവകാശത്തിലേക്ക് കൊണ്ടുവരുന്നതിനും തേനും പാലും ഒഴുകുന്ന നാട്ടിൽ പ്രവേശിപ്പിക്കുന്നതിനും വേണ്ടി എത്ര യോദ്ധാക്കളിൽ നിന്നാണ് ജോഷുവായും കാലേബും മാത്രമായി അവശേഷിച്ചത്? ഉത്തരം ഓപ്ഷൻ ഡി 6 ലക്ഷം. ചോദ്യം 3. കർത്താവ് ആരെ സംരക്ഷിച്ചതായാണ് ഈ അധ്യായത്തിൽ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ബി യാക്കോബിനെ. ചോദ്യം 4. അവനു മുൻപ് ആരാണ് ഇത്ര ശക്തനായി നിലകൊണ്ടിട്ടുള്ളത് എന്ന് നമ്മോട് പ്രഭാഷകൻ ചോദിക്കുന്ന ചോദ്യത്തിൽ അവനു മുമ്പ് എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്?
ഉത്തരം ഓപ്ഷൻ സി ജോഷുവ. ചോദ്യം 5. ശത്രുക്കൾ ചുറ്റും എന്തു ചെയ്തപ്പോഴാണ് ജോഷുവ ശക്തനായവനെ അത്യുന്നതനെ എന്ന് വിളിച്ചപേക്ഷിച്ചത്? ഉത്തരം ഓപ്ഷൻ ഡി വളഞ്ഞപ്പോൾ. ചോദ്യം 6. ആരുടെ സ്മരണ അനുഗ്രഹീതമായിരിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ 46-ാം അധ്യായം 11-ാം വാക്യം പ്രകാരം പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ന്യായാധിപന്മാരുടെ. ചോദ്യം 7. മോശയുടെ കാലത്ത് ജോഷുവ എന്താണ് അനുഷ്ഠിച്ചത്? ഉത്തരം ഓപ്ഷൻ എ ഒരു വിശ്വസ്ത കർമ്മം. ചോദ്യം 8. ആരാണ് ശത്രുക്കൾ എല്ലാ വശത്തും നിന്ന് ഞെരുക്കിയപ്പോൾ ശക്തനായ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുകയും മുലകുടിക്കുന്ന ആട്ടിൻകുട്ടിയെ ബലിയർപ്പിക്കുകയും ചെയ്തത്? ഉത്തരം ഓപ്ഷൻ സി സാമുവൽ. ചോദ്യം 9. കാലേബ് എന്ത് കൈയടക്കി മക്കൾക്ക് അവകാശമായി നൽകി? ഉത്തരം ഓപ്ഷൻ ബി മലമ്പ്രദേശം. ചോദ്യം 10. എന്ത് നിമിത്തമാണ് സാമുവൽ പ്രവാചകനാണെന്ന് തെളിഞ്ഞത്? ഉത്തരം ഓപ്ഷൻ സി വിശ്വസ്തത. ചോദ്യം 11. കർത്താവിനെ എന്ത് ചെയ്യുന്നത് നല്ലതാണെന്നാണ് എല്ലാ ഇസ്രായേൽക്കാരും മനസ്സിലാക്കിയത്? ഉത്തരം ഓപ്ഷൻ എ അനുഗമിക്കുന്നത്. ചോദ്യം 12. നിദ്ര പ്രാപിച്ചതിനു ശേഷം പോലും ആരാണ് പ്രവചിച്ചിരുന്നത്? ഉത്തരം ഓപ്ഷൻ ബി സാമുവൽ. ചോദ്യം 13. നൂനിന്റെ പുത്രൻ ആര്? ഉത്തരം ഓപ്ഷൻ സി ജോഷുവ. ചോദ്യം 14. അപ്പോൾ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുകയും ബലിയർപ്പിക്കുകയും ചെയ്തപ്പോൾ കർത്താവ് ആകാശത്തിൽ എന്താണ് ചെയ്തത്?
ഉത്തരം ഓപ്ഷൻ ബി ഇടിമുഴക്കി. ചോദ്യം 15. എന്തിനു മുമ്പായി സാമുവൽ കർത്താവിൻ്റെയും അവിടുത്തെ അഭിഷിക്തൻ്റെയും മുമ്പിൽ വെച്ചാണ് ജനത്തെ സാക്ഷി നിർത്തി വിളിച്ചു പറഞ്ഞത്? ഉത്തരം ഓപ്ഷൻ എ നിത്യനിദ്രയ്ക്ക്. ചോദ്യം 16. അവൻ്റെ കരം സൂര്യനെ തടഞ്ഞു നിർത്തിയില്ലേ എന്ന് പ്രഭാഷകൻ പറയുന്നത് ആരെ? ഉത്തരം ഓപ്ഷൻ ബി ജോഷുവയുടെ. ചോദ്യം 17. കർത്താവിന് പ്രിയങ്കരനും അവിടുത്തെ പ്രവാചകനുമായ സാമുവൽ എന്താണ് സ്ഥാപിച്ചത്? ഉത്തരം ഓപ്ഷൻ ഡി രാജ്യം. ചോദ്യം 18. ടൈറിയിലെ ജനനേതാക്കളെയും ഫിലിസ്ത്യ ഭരണാധികാരികളെയും അവിടുന്ന് എന്തു ചെയ്തു? ഉത്തരം ഓപ്ഷൻ എ നിർമാർജനം ചെയ്തു. ചോദ്യം 19. സംപൂജ്യരായ ന്യായാധിപന്മാരുടെ നാമം ആരിലൂടെ ജീവിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ബി പുത്രന്മാരിലൂടെ. ചോദ്യം 20. നഗരങ്ങൾക്കെതിരെ എന്ത് ചെയ്തപ്പോഴാണ് ജോഷുവ പ്രതാപശാലിയായിരുന്നത്? ഉത്തരം ഓപ്ഷൻ സി വാളുയർത്തിയപ്പോൾ. ചോദ്യം 21. ഒരു ദിവസത്തിന് 2 ദിവസത്തെ ദൈർഘ്യമുണ്ടായില്ലേ എന്ന് ആരാണ് നമ്മോട് ചോദിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി പ്രഭാഷകൻ. ചോദ്യം 22. കർത്താവിനെ അനുഗമിക്കുന്നത് നല്ലതാണെന്ന് അങ്ങനെ ആര് മനസ്സിലാക്കി? ഉത്തരം ഓപ്ഷൻ ബി എല്ലാ ഇസ്രായേൽക്കാരും. ചോദ്യം 23. എന്താണ് കർത്താവിൻ്റെ നിയമമനുസരിച്ച് സാമുവൽ സമൂഹത്തിൽ ചെയ്തത്?
ഉത്തരം ഓപ്ഷൻ ഡി, ന്യായം നടത്തി. ചോദ്യം 24. ടൈറിയിലെ ജനനേതാക്കളെയും ഏത് ഭരണാധികാരികളെയും അവിടുന്ന് നിർമാർജനം ചെയ്തു? ഉത്തരം ഓപ്ഷൻ എ, ഫിലിസ്ത്യ. ചോദ്യം 25. കർത്താവിന് പ്രിയങ്കരനും അവിടുത്തെ പ്രവാചകനുമായിരുന്നത് ആര്? ഉത്തരം ഓപ്ഷൻ എ, സാമുവൽ. ചോദ്യം 26. രാജാവിനെ അവൻ്റെ എന്താണ് സാമുവൽ മുൻകൂട്ടി അറിയിച്ചത്? ഉത്തരം ഓപ്ഷൻ ബി, മരണം. ചോദ്യം 27. എങ്ങനെയാണ് വിശ്വസ്തനായ ദീർഘദർശിയായി സാമുവൽ അറിയപ്പെടുകയും ചെയ്തത്? ഉത്തരം ഓപ്ഷൻ സി, വാക്കുകളിലൂടെ. ചോദ്യം 28. എവിടെ നിന്നാണ് ന്യായാധിപന്മാരുടെ അസ്ഥികൾ നവജീവൻ പ്രാപിക്കട്ടെ എന്ന് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി, ശവകുടീരങ്ങളിൽ. ചോദ്യം 29. കർത്താവ് ആകാശത്തിൽ ഇടിമുഴക്കി. അവിടുത്തെ ശബ്ദം ശക്തമായി എന്തു ചെയ്തു? ഉത്തരം ഓപ്ഷൻ സി, മുഴങ്ങി. ചോദ്യം 30. ആരും അവനിൽ ഡാഷ് ആരോപിച്ചില്ല. ഉത്തരം ഓപ്ഷൻ എ, കുറ്റം. ചോദ്യം 31. ആരുടെ പുത്രനാണ് കാലേബ്? ഉത്തരം ഓപ്ഷൻ ഡി, യഫുന്നയുടെ. ചോദ്യം 32. തൻ്റെ നാമത്തിനൊത്ത് ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഉത്തമനായ രക്ഷകനുമായിരുന്ന ജോഷുവ ഇസ്രായേലിനെ ആക്രമിച്ച ശത്രുക്കളോട് പ്രതികാരം ചെയ്ത് അവൻ അവർക്ക് എന്ത് നേടിക്കൊടുത്തു?
ഉത്തരം ഓപ്ഷൻ എ അവകാശം. ചോദ്യം 33. കർത്താവ് കാലേബിന് ശക്തി കൊടുക്കുകയും അത് എത്ര നാൾ വരെയാണ് നിലനിർത്തുകയും ചെയ്തത്?
ഉത്തരം ഓപ്ഷൻ ബി വാർദ്ധക്യം വരെ.
ചോദ്യം 34. ഉന്നതനായ കർത്താവ് ശക്തമായ എന്തയച്ചാണ് ജോഷുവയ്ക്ക് ഉത്തരമരുളിയത്? ഉത്തരം ഓപ്ഷൻ ഡി കന്മഴ. ചോദ്യം 35. ആർക്കെതിരെ വാളുയർത്തിയപ്പോഴാണ് ജോഷുവ പ്രതാപശാലിയായിരുന്നത്? ഉത്തരം ഓപ്ഷൻ സി നഗരങ്ങൾ. ചോദ്യം 36. ശത്രുക്കൾ എല്ലാ വശത്തു നിന്ന് ഞെരുക്കിയപ്പോൾ സാമുവൽ ശക്തനായ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുകയും എന്തിനെയാണ് ബലിയർപ്പിക്കുകയും ചെയ്തത്? ഉത്തരം ഓപ്ഷൻ എ മുലകുടിക്കുന്ന ആട്ടിൻകുട്ടിയെ. ചോദ്യം 37. ജോഷുവ ആർക്ക് വേണ്ടിയാണ് യുദ്ധം ചെയ്തത്? ഉത്തരം ഓപ്ഷൻ സി കർത്താവിനു വേണ്ടി. ചോദ്യം 38. ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ ജോഷുവ എന്താണ് വിളിച്ചപേക്ഷിച്ചത്? ഉത്തരം ഓപ്ഷൻ ബി ശക്തനായവനെ, അത്യുന്നതനെ. ചോദ്യം 39. എന്ത് അറിയാത്ത ഹൃദയത്തോടു കൂടിയ അനേകം ന്യായാധിപന്മാരുണ്ട് എന്നാണ് പ്രഭാഷകൻ 46-ാം അധ്യായം 11-ാം വാക്യത്തിൽ പറഞ്ഞു വയ്ക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി അവിശ്വസ്തത. ചോദ്യം 40. ജനത്തെ അവരുടെ അവകാശത്തിലേക്ക് കൊണ്ടുവരുന്നതിന് തേനും പാലും ഒഴുകുന്ന നാട്ടിൽ പ്രവേശിപ്പിക്കുന്നതിന് 6 ലക്ഷം യോദ്ധാക്കളിൽ ആര് 2 പേർ മാത്രമേ അവശേഷിച്ചുള്ളൂ?
ഉത്തരം ഓപ്ഷൻ സി ജോഷുവായും കാലേബും. ചോദ്യം 41. വിശ്വസ്തത നിമിത്തം സാമുവൽ ആരാണെന്നാണ് തെളിഞ്ഞത്? ഉത്തരം ഓപ്ഷൻ ഡി പ്രവാചകനാണെന്ന്. ചോദ്യം 42 പൂരിപ്പിക്കുക. സംപൂജ്യരായ അവരുടെ നാമം പുത്രന്മാരിലൂടെ ഡാഷ്. ഉത്തരം ഓപ്ഷൻ എ ജീവിക്കട്ടെ. ചോദ്യം 43. എവിടെയുള്ള ജന നേതാക്കളെയും ഫിലിസ്ത്യ ഭരണാധികാരികളെയും അവിടുന്ന് നിർമാർജനം ചെയ്തു? ഉത്തരം ഓപ്ഷൻ എ ടയറിയിലെ. ചോദ്യം 44. പ്രഭാഷകൻ 46-ാം അധ്യായം 4-ാം വാക്യത്തിൽ എത്ര ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി 2 ചോദ്യങ്ങൾ. ചോദ്യം 45. ജനത്തിൻ്റെ എന്ത് മായ്ച്ചു കളയാൻ മണ്ണിൽ നിന്ന് അവൻ സ്വരമുയർത്തി പ്രവചിച്ചു? ഉത്തരം ഓപ്ഷൻ ഡി ദുഷ്ടത. ചോദ്യം 46. ശത്രുക്കൾ ചുറ്റും എന്ത് ചെയ്തപ്പോഴാണ് ജോഷുവ ശക്തനായവനെ അത്യുന്നതനെ എന്ന് വിളിച്ചപേക്ഷിച്ചത്? ഉത്തരം ഓപ്ഷൻ സി വളഞ്ഞപ്പോൾ. ചോദ്യം 47. ശത്രുക്കൾ എല്ലാ വശത്തും നിന്ന് ഞെരുക്കിയപ്പോൾ സാമുവൽ ആരെയാണ് വിളിച്ചപേക്ഷിക്കുകയും മുല കുടിക്കുന്ന ആട്ടിൻകുട്ടിയെ ബലിയർപ്പിക്കുകയും ചെയ്തത്? ഉത്തരം ഓപ്ഷൻ എ ശക്തനായ കർത്താവിനെ. ചോദ്യം 48. ജനത്തെ അവരുടെ അവകാശത്തിലേക്ക് കൊണ്ടുവരുന്നതിന് തേനും പാലും ഒഴുകുന്ന നാട്ടിൽ പ്രവേശിപ്പിക്കുന്നതിന് 6 ലക്ഷം ആരിൽ നിന്നാണ് ഇവർ 2 പേർ മാത്രമേ അവശേഷിച്ചുള്ളൂ?
ഉത്തരം ഓപ്ഷൻ ബി യോദ്ധാക്കളിൽ. ചോദ്യം 49. ജോഷുവായും കാലേബും ജനത്തെ പാപത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും അവരുടെ ദുഷ്ടമായ എന്ത് നിർത്തുകയും ചെയ്തു? ഉത്തരം ഓപ്ഷൻ സി പിറുപിറുപ്പ്. ചോദ്യം 50. കർത്താവ് ആർക്കാണ് ശക്തി കൊടുക്കുകയും അത് വാർദ്ധക്യം വരെ നിലനിൽക്കുകയും ചെയ്തത്? ഉത്തരം ഓപ്ഷൻ ഡി കാലേബിന്. അപ്പോൾ എത്ര മാർക്കാണ് എല്ലാവർക്കും ലഭിച്ചത്? എന്തെങ്കിലും ചോദ്യം നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി തോന്നിയിരുന്നോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വരാം. നന്ദി.